ഫിൻലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയയാളെ വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. വയനാട് കൽപ്പറ്റ സ്വദേശി അർജുൻ പ്രസാദിനെയാണ് പോലീസ് പിടിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഓണാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, since nineteen fifty. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഫിൻലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ ആളെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടിയത്. വയനാട് കൽപ്പറ്റ സ്വദേശി അർജുൻ പ്രസാദ് മുപ്പത്തിയൊന്നിനെയാണ് പോലീസ് പിടിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപ് വണ്ടിപ്പെരിയാർ സ്വദേശിയുടെ പക്കൽ നിന്നും ഫിൻലാൻഡിൽ ഡ്രൈവർ ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. എറണാകുളത്ത് വെച്ച് നടന്ന അഭിമുഖത്തിന് ശേഷം അർജുൻ പ്രസാദിന്റെ കമ്പനിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ വണ്ടിപ്പെരിയാർ സ്വദേശി നിക്ഷേപിച്ചു. തുടർന്ന് ഒരു വർഷത്തോളമായിട്ടും യാതൊരു നടപടികളും ഉണ്ടായില്ല. ഫോണിൽ ബന്ധപ്പെട്ടാൽ ഉടൻ ശരിയാക്കാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയായിരുന്നു. തുടർന്ന് വണ്ടിപ്പെരിയാർ സ്വദേശി വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃത സിംഗ് നായകിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ വയനാട്ടിൽ നിന്നും പിടികൂടിയത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായ ചോദ്യം ചെയ്തതോടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമാന സ്വഭാവമുള്ള കേസുകളും പരാതികളും നിലവിലുണ്ടെന്ന് മനസ്സിലായി. Grade S I A J Reji, civil police officer Sadiq എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vandiperiyar.